നിങ്ങൾ ഇവിടെ വരി, പോലെ പോലെ പോലെ, നിങ്ങൾ വരി, നിങ്ങൾ വരി, ഇവിടെ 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 ഇരിക്ക്. ഞാൻ നിങ്ങളെ കണ്ടില്ലല്ലോ പഠിച്ചോണ റബ്ബേ. നിങ്ങൾ വരി വരി വരി, ഇങ്ങോട്ട് വരി. നമ്മളെ വരി, നിങ്ങളിപ്പോൾ പോലെ നമ്മൾ ദ്വാരുന്നു, വേഗം വേഗം ദ്വാരുന്നു, വേഗം പോവാം. ഞാൻ എൻ്റെ സുഹൃത്താണ് നമ്മളെ BADROLY ഫൈസി സാർ. നിങ്ങൾ ഇങ്ങോട്ട് ഇവിടെ വരും, ഇവിടെ ഇരിക്കും, ഇവിടെ വരും. ഞാൻ നിങ്ങളെ കണ്ടില്ല. ബിസ്മില്ലാ, നിങ്ങൾ ഇവിടെ ഇരിക്കും. എൻ്റെ ഒരു സുഹൃത്താണ്. പഠിച്ചോനെ, മൂപ്പരെ ജീവിതത്തിൽ നീ ബറക്കത്ത് കൊടുക്കണം റബ്ബേ. ഞാൻ മൂപ്പരുടെ ആ മനോഹരമായ ഈ ഒരു പിന്നെ ചരിത്രങ്ങൾ മൂപ്പര് പാടിയിട്ട് ചരിത്രം പറയും. മാഷാ അല്ലാ, അള്ളാഹു അദ്ദേഹത്തിൻ്റെ അതിലൊക്കെ അള്ളാഹു ഇനി ബറക്കത്ത് കൊടുക്കണം റബ്ബേ.
ചൊല്ലി രാജൻ കോമള മകളായ ബീവി സുലൈഖ തന്നെ ശോഭയോടെ ചമയ്ക്കുവാനുടൻ ദാസിമാറുകളിലേക്ക് അന്നേ മല്ലികാമലരാളദാസികൾ കൂടി ചുറ്റി വളഞ്ഞ് നിന്നെ മാന്നമിൽ കൊളിച്ചോമ്പി മുടി മൽഫൂറത്തായി പുറത്ത് വന്ന് വിള്ളുവാൻ തരമില്ല ഔവിധമുള്ള ചട്ടകളും ധരിത്തെ മേൽമയേറിയ ഹസ് കീടജസാരിയും ഞെറിഞ്ഞിട്ടെടുത്തേ. മല്ലിയാച്ചിയിൽ കാപ്പ് കമ്മലും മാല താലിബുലാ കണൈത്തെ ഭാസ്കര വെട്ടോട് സർഫിള പാദസരമവിയാൽ ചമൈത്തേ. സുലൈഖ ബീവിയുടെ കല്യാണത്തിന്റെ ഒരുക്കം നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സുലൈഖ ബീവിയെ ആദ്യമായി കൊണ്ട് തന്നെ രാജാവ് ചൊല്ലി രാജൻ കോമള മകളായ ബീവി സുലൈഖ തന്നെ. സുലൈഖ ബീവിയുടെ